വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ വിനീത് ശ്രീനിവാസൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിലെ ഒരു വീഡിയോ സോങ് റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രണവ് ഭയങ്കര ഗംഭീരമായിട്ട് ആ പാട്ട് ആസ്വദിച്ച് പാടി അഭിനയിക്കുന്ന ഒരു സെറ്റപ്പാണ്. എല്ലാവർക്കും പൊതുവേ പ്രണവിന്റെ ആ പെർഫോമൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പഴയ വിൻറ്റേജ് ലാലേട്ടനെ ആ പാട്ട് സീനിൽ കാണാൻ പറ്റുന്നതൊക്കെയാണ് പൊതുവെ അഭിപ്രായം. പക്ഷേ കുറച്ച് ആൾക്കാർക്ക് മാത്രം ആ പാട്ട് സീൻ കണ്ടിട്ട് ഇതിലിപ്പോൾ എന്താ അത്ര വലിയ കാര്യമുള്ളത്, ഇതിന് ഇത്ര മാത്രം തള്ളേണ്ട കാര്യം എന്താണെന്നൊക്കെ അഭിപ്രായം പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ആ ആൾക്കാരോടായിട്ടാണ് പറയുന്നത്, ഈ പാട്ട് പാടി അത് അഭിനയിച്ച് ഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. ലാലേട്ടന്റെ ഭാഷ പറഞ്ഞാൽ മേക്ക് ബിലീഫ്. ആ പാട്ട് പാടുന്നത് അയാളാണെന്ന് ഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് മെനക്കെട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് ഇതുപോലത്തെ സംഭവങ്ങൾ, ശാസ്ത്രീയ സംഗീതം, അതുപോലത്തെ ഇങ്ങനത്തെ സാധനം, ഗസൽ, ഇതൊക്കെ പാടി ലിപ്സിങ്ക് കൊടുത്ത് എക്സ്പ്രഷൻ ഇട്ട് അത് ഫീൽ ചെയ്യിപ്പിക്കണമെങ്കിൽ നല്ല പാടാണ്. ഇപ്പോൾ ഇസൈന അബ്ദുള്ളയിലൊക്കെ പോലെ ഇത് പ്രണവ് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കുറച്ച് പേർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ഫീൽ ചെയ്യാത്ത ആൾക്കാർക്കാണ് ഇത് അഭിനയിപ്പിച്ച് ഫലിപ്പിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ മലയാളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും ഫൈനസ്റ്റ് ആക്ടർ എന്നൊക്കെ ഇപ്പോൾ നമ്മളെല്ലാവരും പറയുന്ന മമ്മൂക്ക, ഈ മമ്മൂക്കയ്ക്ക് പോലും ഇതുപോലെ പാട്ടുപാടി അഭിനയിപ്പിച്ച് ഫലിപ്പിക്കൽ നടക്കാത്ത ഇടപാടാണ്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ മമ്മൂക്കയുടെ പഴയ ഒരു സിനിമയുണ്ട്, പല്ലാവൂർ ദേവനാരായണൻ എന്ന് പറഞ്ഞിട്ട്. മോഹൻലാലൊക്കെ പല സിനിമകളിലായിട്ട് ഈ കച്ചേരി പാടുന്നതും അതുപോലെ ഗസൽ പാടുന്നതൊക്കെ ആയിട്ട് അഭിനയിപ്പിച്ച് ഫലിപ്പിച്ചുള്ള സംഭവങ്ങൾ. അപ്പോൾ ഈ പല്ലാവൂർ ദേവനാരായണൻ എന്ന് പറഞ്ഞുള്ള സിനിമയിൽ മമ്മൂക്ക ഇതുപോലെ ഒരു കച്ചേരി ആലപിക്കുന്നതായിട്ടുള്ളൊരു രംഗമുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്താണ് ഈ അഭിനയിപ്പിച്ച് ഫലിപ്പിക്കലും അല്ലെങ്കിൽ വെറുതെ അഭിനയിക്കലും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത്. മോഹൻലാൽ എഫേർട്ട് ഇട്ട് പാടുന്നത് കാണിക്കുന്നത് പോലെ മമ്മൂക്ക കാണിക്കുന്നുണ്ട്. പണ്ടത്തെ ലോറി ഡ്രൈവർമാരൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് ലോറി ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ കോളറൊക്കെ പൊക്കുമല്ലോ വേർപ്പ് പോകാൻ വേണ്ടി, അതുപോലെയൊക്കെ കോളറൊക്കെ പൊക്കിയിട്ടാണ് ശാസ്ത്രീയ സംഗീതം പാടുന്നത്. അപ്പം മമ്മൂക്കയ്ക്ക് പോലും ഈ പാട്ട് പാടി ഫലിപ്പിക്കൽ അത്ര പറ്റാത്ത പരിപാടിയാണ്. അപ്പോൾ.